ഹലോ ഗായ്സ്, ഒന്ന് ആ ചൂണ്ടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരാളല്ല, രണ്ടാളുണ്ട്. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നും ഏട്ടേട്ടോ ഉള്ളത്. ഇനി ഏട്ടനെ കിട്ടുന്നത് കാട്ടി തരാം. അപ്പോൾ പിടിച്ച് കയറ്റി അത് കാണണ്ടേ, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പിടിച്ച് കയറ്റിയുണ്ട് എടുത്താടാ. ഇന്ന് ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഇന്ന് തോനെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങി. കേട്ടാ, ഉള്ള ഏട്ടയാ, നല്ല സൈസുള്ള ഏട്ട. കണ്ടാ, നല്ല വലിയ ഏട്ട, ചെറുതൊന്നുമല്ല, വലിയ ഏട്ട, നല്ല ജീവുള്ള നല്ല പെടയ്ക്കണ ഏട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മൂടി വെച്ചാട്ടെ. മൂടി വെച്ചില്ലെങ്കിലേ വെയിൽ കൊണ്ട് കണ്ട് മീൻ ഉണങ്ങിപ്പോവും. അപ്പം ഇനി പിടിക്കണ ആളെ കാട്ടി തരാം. എന്റെ ഇത് ഇവിടെ ഗഡ്സൊക്കെ ചിറ്റിട്ടിരിക്കണ്, നല്ല കൊക്കൊക്കെ മാറ്റി വെച്ചിക്കാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിടിക്കണ മറ്റാളതാ. ഈ ചേലേമ്പ്ര പഞ്ചായത്ത് നല്ല കണ്ടുപരിചയമുള്ള ഒരു മുഖമാണ്. ആട്ടി ഒന്ന് നോക്കിയാ കേട്ട് ആട്ടി. ഈ മുഖം കണ്ടാൽ തന്നെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയും. അവൻ ഈ കിട്ടുന്ന സമയത്ത് ഞാൻ ഇത് കൂടി കാണിച്ചു തരാം കേട്ടോ.